ആം ആദ്മി പാർട്ടിയുടെ ദില്ലിയിലെ തിളക്കമാർന്ന വിജയമായിരുന്നു രണ്ട് ദിവസം മുൻപ് വരെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിലെ ചർച്ച. ഇന്നലെ ഉച്ചയോടെ നന്ദൻകോട്ടെ വീട്ടമ്മയായ സന്ധ്യയാണ് ഇവിടെ താരം. സന്ധ്യയുടെ പ്രകടനം ആം ആദ്മി പാർട്ടിയുടെ Kerala ത്തിലെ തുടക്കമെന്ന് പ്രതികരിച്ചവർ നിരവധിയാണ്. സന്ധ്യയ്ക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചതിനെക്കുറിച്ച് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിക്ക് പറയാനുള്ളതിങ്ങനെ.
ഇങ്ങനെ പത്ത് പേര് ഇങ്ങനെ പത്ത് പേര് Kerala ത്തിൽ പ്രതികരിച്ചാൽ ഈ ഈ രാഷ്ട്രീയക്കാരുടെ അഹങ്കാരം നിൽക്കും, നിൽക്കും, നിൽക്കും. നല്ലൊരു ചടങ്ങ് സംഘടിപ്പിച്ച് അവരെ ആദരിക്കാനായിട്ട് അഞ്ച് ലക്ഷം രൂപ ഒരു ഗിഫ്റ്റാണ്, അല്ലാതെ അത് അതൊരു പുരസ്കാരമാണ്, ആ ധീരതയ്ക്കുള്ള പുരസ്കാരമാണ് Kerala ത്തിൽ.
സന്ധ്യയുടെ പ്രതികരണത്തിനും കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ പാരിതോഷികത്തിനും രാഷ്ട്രീയ നിറം നൽകുന്നതിനെതിരെയും പൊതുജനാഭിപ്രായം ശക്തമാണ്.
നമ്മളെ പോലെ സാധാരണക്കാർ പല ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പം അതിനെ എൻകറേജ് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ ഇതേപോലത്തെ വലിയ ആൾക്കാർ സാ ചെയ്യുമ്പോഴും അതിനെ മീഡിയ സപ്പോർട്ട് ചെയ്യാൻ ചെയ്യുന്നത് Kerala ത്തിൽ വലിയൊരു കാര്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
രാഷ്ട്രീയക്കാർ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാൽ ജനങ്ങളത് പ്രതികരിക്കും. അതിനുള്ള തെളിവാണിത്.
വരും ദിവസങ്ങളിൽ ആം ആദ്മി മോഡൽ Kerala ത്തിൽ ശക്തമാവുമെന്ന സൂചന തന്നെയാണ് സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളും പൊതുജനവും നൽകുന്നത്. Jayesh Raghavan, MediaOne, Kochi.